നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരാജയപ്പെടുമെന്നും തുഷാറിനോട് മത്സരിക്കേണ്ടെന്നും താൻ പറഞ്ഞിരുന്നുവെന്നും ഇത്തവണ യു ഡി എഫിന് മുൻതൂക്കമുണ്ടാവുമെന്നുള്ള എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം ശ്രദ്ധേയമാവുകയാണ്. ഇതോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം തന്റെ കാഴ്ചപ്പാടിൽ പ്രവചിക്കുകയും ചെയ്തിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. വിവിധ മണ്ഡലങ്ങളിലെ വിജയ സാധ്യതകളും കൂടി മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ് ഇദ്ദേഹം. തിരുവനന്തപുരത്ത് വിജയം ആർക്കൊപ്പമാണെന്ന് പറയാനാവില്ലെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് തീരദേശത്ത് നിന്നുൾപ്പെടെ എത്ര വോട്ട് ലഭിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും വിജയം. അതുപോലെ ആലപ്പുഴയിൽ മുൻപ് നേടിയതിനേക്കാൾ വോട്ട് ശോഭാ സുരേന്ദ്രന് ലഭിക്കും. ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് നേടിയാലുള്ള ഗുണം എം എ ആരിഫിനായിരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ലെന്ന് തനിക്കറിയാം. സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനല്ല. അതിന്റെ എല്ലാ കുഴപ്പവും അവിടെ സംഭവിച്ചിട്ടുണ്ട്. തുഷാറിനോട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്ന് താൻ പറഞ്ഞിരുന്നു. കോട്ടയത്തെ ഈഴവ വോട്ടുകൾ മുഴുവനായി തുഷാറിന് കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. എന്നാൽ എൻ ഡി എ ഇത്തവണ കൂടുതൽ വോട്ട് നേടുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി. അതുമാത്രമല്ല, തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇ പി ജയരാജൻ ജാവ്ദേക്കർ കൂടിക്കാഴ്ച വിവാദം ഒഴിവാക്കാമായിരുന്നു. ജയരാജൻ സീനിയർ നേതാവാണ്. രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം കാണാറുമുണ്ട്. പക്ഷെ കാണുന്ന രീതിയും സമയവും പ്രധാനമാണ്. പാർട്ടി പറഞ്ഞിട്ടാണ് ജാവേദ്കറെ കണ്ടതെങ്കിൽ തെറ്റില്ല. Jayarajan L D F convener എന്ന രീതിയിൽ രണ്ടടി പിന്നോട്ടാണ്. അത്ര ശക്തമായ നിലപാടുകളൊന്നും പറഞ്ഞിട്ടുമില്ല. എങ്കിലും അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് പറയാനാവില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എന്നാൽ താൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവാദം ഒരിക്കലും തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും തനിക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യാ ശ്രമങ്ങളാണ് ഇപ്പോൾ കാണുന്നതെന്നും അതിനാൽ നിയമ നടപടികളിലേക്ക് കടക്കുന്നില്ലെന്നും ഇ പി ജയരാജൻ അറിയിക്കുകയുണ്ടായി.